ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത് വേറെ ഒന്നും തന്നെയല്ല, കുറേ നാളായി നമ്മൾ പുറത്ത് പോയിട്ട് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളിന്ന് പുറത്ത് പോയിട്ട് ഡ്രൈവും കാര്യങ്ങളും ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചോളൂ. നമുക്ക് ഡ്രൈവിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കാറാകെ തല്ലിപ്പൊളിഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാറിലൊന്ന് കയറാം. നിങ്ങൾക്കറിയാത്തൊരു സാധനം ഞാൻ കാട്ടിത്തരാം ഗൈസ്. ചിലർക്കൊക്കെ അറിയുണ്ടാവുള്ളൂ വീടിൻ്റെ മുകളിൽ കയറുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മുടെ വീടൊന്നുമല്ല ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പോവാം അങ്ങോട്ട്. ഗൈസ്, കുറേ നാളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഗൈസ്, ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് വരുന്നത്. ഇതാ ഗൈസ്, അതാണ് ഗൈസ് കൂട്ടുകാരൻ്റെ വീട്. ഇതല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതല്ല നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ അപ്പുറത്തെ വീടാണ്. നമുക്കൊന്ന് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒന്ന് കയറി നോക്കാം. കയറാൻ പറ്റുമോ അത്? അത് കയറാൻ പറ്റിയില്ല. നമുക്ക് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, എങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. അത് നമ്മൾ ചാടുക, അപ്പോൾ അതിൻ്റെ മുകളിൽ കയറും. ഗൈസ്, എങ്ങനെ വീണാവോ ഗൈസ്, എനിക്ക് ഒന്നും അറിയില്ല. അതിൽ വീണ്ടും കയറി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കഴുത്ത് വെട്ടത് കണ്ടില്ലേ ഗൈസ്, ജിറാഫിൻ്റെ കഴുത്ത് പോലെയായി. വീണ്ടും വെട്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കയറാം. ചിലർക്കൊക്കെ അറിയണ്ടാവുള്ളൂ ഗൈസ് ഈ കാര്യം. അറിയുന്നവരാരൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതിൻ്റെ കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ വീടിൻ്റെ മുകളിൽ കയറുക. എന്നാൽ അപ്പുറത്തേക്കൊന്ന് ചാടാൻ പറ്റുമോ നോക്കി നോക്കാം. ചിലപ്പോൾ നമ്മൾ ഡെഡ് ആവാൻ സാധ്യതയുണ്ട് ഗൈസ്. വീടിൻ്റെ മുകളിലെത്തി, പക്ഷേ നിലത്തേക്കും തിരിച്ചെത്തി. എന്താ ചെയ്യുക ഗൈസ്? നേരെ ഡ്രൈവിങ്ങിലേക്ക് പോവാം. നമ്മുടെ കൂട്ടുകാരില്ല ഗൈസ്, കൂട്ടുകാരൻ ഇങ്ങോട്ട് പോയേക്കാന്നാണ് പറഞ്ഞത്. ഞാൻ കൂട്ടുകാരനോട് ചോദിച്ചിട്ടാണ് ഈ വീടിൻ്റെ മുകളിൽ കയറിയത്. അപ്പോൾ നമുക്ക് നേരെ ഡ്രൈവിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ജുറാസിക് പാർക്കാണ് ഗൈസ് ആ കാണുന്നത്. ഗൈസ്, എനിക്ക് ഈ ബൊലേറോ തീരെ ഇഷ്ടമായില്ല ഗൈസ്. അതിനിടയ്ക്ക് എന്തോ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ സ്നേഹതീരത്തേക്കാണ്. അവിടെ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വേണം നമുക്ക് വീണ്ടും ഡ്രൈവിങ് തുടങ്ങാൻ. ഗൈസ്, നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് നീന്തിയിട്ട് വരാം.
ഗൈസ്, അങ്ങനെ നമ്മളവിടേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി വെള്ളത്തിൽ ഇറങ്ങിയാൽ ചിലപ്പോൾ വണ്ടി കേടാവാൻ ചാൻസ് ഉണ്ടാണ് നമ്മൾ ഇറക്കാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നീന്താം ഗൈസ്. അപ്പോൾ നമ്മൾ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് കരയ്ക്ക് കയറാം. എന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ ഡ്രൈവിങ് തുടങ്ങാം. ഗൈസ് എൻ്റെ വീഡിയോ ആരും കാണുന്നില്ല. മാക്സിമം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാണാത്തല്ല ഗൈസ്, പറ്റുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളുടെ കാറിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ ട്രെയിൻ തുടങ്ങാം. കുറേ നാളായി നേരെ ഗൈസ് നമ്മൾ ഡ്രൈവിങ് ഡ്രൈവിങ് എന്ന് പറയുന്നു. ഇത് തുടങ്ങിയിട്ടില്ല ഗൈസ് നമ്മുടെ ഡ്രൈവിങ്. ഗൈസ്, ഇന്നത്തെ ഡ്രൈവിങ് എന്നല്ല, നമ്മൾ കുറച്ച് നാളായി പോവാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഗൈസ്. ആകെ നമ്മൾ ബീച്ചിൽ മാത്രമേ വന്നുള്ളൂ, ഇനി നമ്മളങ്ങോട്ട് പോകുന്നില്ല ഗൈസ്. അതിനിടയ്ക്ക് ഇതാ വണ്ടി ഇടിച്ച് ഡോറ് പറന്നു പോയതാ കണ്ട് ഗൈസ്, കണ്ട ഗൈസ്. അങ്ങനെ അതാണ് നമ്മുടെ ഡോറ് പൊട്ടിപ്പൊളിഞ്ഞു. കൂട്ടുകാരനെ ഹായ് പറഞ്ഞുകൊണ്ട് രണ്ടാൾ ഇടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഡോറും പോയിട്ടുണ്ട്. ഇതാ കണ്ട ഗൈസ്, രണ്ടാളങ്ങോട്ട് തെറിച്ച് പോയി ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാറാളൻ ചെറുതായിട്ട് ഓവർടേക്ക് ചെയ്യാൻ വന്നതാണ്, കാർ ഇടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ ഉള്ളൂ. എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി ഞാൻ പറയാം. അപ്പോൾ ഗൈസ്, വീടെത്തിയിട്ടുണ്ട്. വണ്ടി ഒന്ന് ചെറുതായിട്ട് ഇവിടെ സ്കിഡായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of.